ഇന്ന് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് ഗുജറാത്തിൽ നിന്ന് പഞ്ചാബി താലിയാണ്. പഞ്ചാബി താലി ഞങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് കിട്ടിയ സാധനങ്ങളുടെ ആദ്യം പപ്പട് വന്നു, ചാസ് വന്നു, അതിനുശേഷം സവോള, പിന്നെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വന്നു. ഇതെന്നാ സംഭവം എന്നറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയായിട്ട് ഞങ്ങൾ കിടപിടിച്ച് ആദ്യമേ ആരംഭിക്കുകയാണ്.
പഞ്ചാബി താലി ഏറ്റവും ആദ്യമായിട്ട് കഴിക്കുന്നതിന്റെ ത്രില്ലിലാണ് എന്റെ പ്രിയപ്പെട്ട പൈസ ആയിരിക്കുന്നത്.
ഇതാണ്.
പഞ്ചാബി താലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും ആദ്യം പാപ്പട് ചാസ് നൽകിയാണ് അതിന് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷമാണ് ഏതാനും ചെറിയ സ്നാക്സ് ഐറ്റംസ് നൽകുന്നത്. അത് സവോളയോടൊപ്പമാണ് കഴിക്കേണ്ടത്. അതിനുശേഷമാണ് അവര് ഈ രീതിയിലുള്ള ഒരു പഞ്ചാബി താലിയുടെ ഫുൾ സെറ്റ് കൊണ്ടുവന്ന് വയ്ക്കുന്നത്. ഇതാ എനിക്ക് മുമ്പിൽ ഇപ്പോൾ വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത് പഞ്ചാബി താലിയുടെ ഒരു ഫുൾ സെറ്റാണ് കാണുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും ആദ്യം നാൻ ഉപയോഗിച്ച് ഇതിന് തുടക്കം കുറിക്കണം എന്നുള്ളതാ. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ചാവൽ, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ കേരളക്കാരുടെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് പോലെയുള്ള ഐറ്റംസ് ഏറ്റവും ലാസ്റ്റാണ് കഴിക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ കാണുന്നത് പോലെ ഒരു മധുരക്കറിയും കൂടി ഉണ്ട്. അതും ഈ ഒരു പഞ്ചാബി താലിയുടെ പ്രത്യേകതയാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്രകാരം പരമ്പരാഗതമായ രീതിയിലുള്ള ഒരു കൈകഴുകൽ സൂക്ഷിയും കൂടി ഇതിന്റെ മാത്രം പ്രത്യേകതയായിട്ട് നിലകൊള്ളുകയാണ്.